ബന്ദിമോചനത്തിന് ഹമാസിനെ നിർബന്ധിക്കാനെന്ന പേരിൽ ഗസയിൽ ചോരപ്പുഴ തീർത്ത് ഇസ്രായേൽ ഭീകരത. ഭക്ഷണവും മരുന്നും നിഷേധിക്കപ്പെട്ട് കൊടും പട്ടിണിയോട് മല്ലിടുന്ന ഗസയിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ തൊണ്ണൂറ്റിരണ്ട് പേർ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ശനിയാഴ്ച മാത്രം അറുപത്തിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഖാൻ യൂനിസിൽ ഇരുപതിലേറെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടതായും ആശുപത്രി റിപ്പോർട്ടുകൾ പറയുന്നു. തെക്കൻ ഗസയിൽ ഖാൻ യൂനിസ്, റഫ മേഖലകളിൽ ആക്രമണം തുടരുകയാണ്. മവാസിയിൽ സുരക്ഷിത കേന്ദ്രമായി ഇസ്രായേൽ നിശ്ചയിച്ച കേന്ദ്രത്തിൽ വൻ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. ഗസയിൽ ആക്രമണം ശക്തമാക്കി സുരക്ഷിത മേഖലകൾ വരെ പിടിച്ചെടുക്കുമെന്ന ഇസ്രായേൽ ഭീഷണികളുടെ തുടർച്ചയാണ് ഈ ആക്രമണങ്ങൾ. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേൽ വീണ്ടും ആക്രമണം ശക്തമാക്കിയ മാർച്ച് അവസാനം മുതൽ നാല് ലക്ഷത്തി ഇരുപതിനായിരം ഫലസ്തീനികൾ പുതുതായി കുടിയിറക്കപ്പെട്ടതായി യു എൻ അഭയാർത്ഥി ഏജൻസി റിപ്പോർട്ട് പറയുന്നു. അതേസമയം ഹമാസുമായി വെടിനിർത്തൽ കരാറില്ലെന്നും ഗസയിലേക്ക് മാനുഷിക സഹായം കടക്കുന്നത് അനുവദിക്കില്ലെന്നും ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇൽത്തമർ ബെൻ ഗ്വിറും പറഞ്ഞു. ഗസയിൽ വെടിനിർത്താതെ ബന്ദികളെ വിട്ടയക്കില്ലെന്ന് ഹമാസ് നേതാവ് ഖലീൽ ഹയയും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഗസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കുന്നതിന് പകരം പൂർണ്ണ പിന്തുണയും ആയുധങ്ങളും നൽകുന്ന ട്രംപ് ഭരണകൂടം യമനിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ മരണസംഖ്യ എൺപത്തിനാലായി. ഹൂതികളെ ലക്ഷ്യമിട്ടെന്ന പേരിൽ എണ്ണ തുറമുഖമായ റാസ് ഈസയിലാണ് വെള്ളിയാഴ്ച വൻ ആക്രമണം നടത്തിയത്.